Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ആയില്യം നക്ഷത്രജാതരുടെ 2025 ജൂലൈ മാസ ഫലങ്ങൾ. സാമ്പത്തിക നഷ്ടം വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. മനസ്സിലാഗ്രഹിച്ചത് നടക്കും. ആയില്യം നക്ഷത്രജാതർക്ക് 2025 ജൂലൈ മാസത്തിലെ മലയാള മാസങ്ങളായ മിഥുനം, കർക്കിടക മാസ ഫലപ്രകാരം മിഥുനമാസത്തിൽ പുതിയ പദ്ധതികൾ ആരംഭിക്കാൻ ചേർന്ന സമയമല്ല. സാമ്പത്തിക നഷ്ടം മുന്നിൽ കാണുക. മനസ്സിലുദ്ദേശിക്കുന്നത് ദൈവാധീനത്താൽ നടക്കും. സഹായം അഭ്യർത്ഥിക്കുന്നവരെ നിരാശപ്പെടുത്തുന്നത് ശത്രുത വർദ്ധിപ്പിക്കും. പുതിയ പദ്ധതികൾ വിദഗ്ധരുമായി ആലോചിക്കാതെ തുടങ്ങരുത്. സൗമ്യമായ ഇടപെടലിലൂടെ അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കും. ക്ഷേത്രദർശനം സന്താനങ്ങളെ ശീലിപ്പിക്കുക. സന്താനങ്ങളിലൂടെ ദുഃഖിക്കാൻ ഇടവരുന്ന സമയം കൂടിയാണ് മുന്നിലുള്ളത്. കർക്കിടക മാസത്തിൽ തൊഴിലിടത്തിൽ എതിരാളികളും പ്രതികൂല സാഹചര്യങ്ങളും വന്നുചേരും. പഴയകാല സുഹൃത്തുക്കളെ കാണാൻ ഇടവരും. ഗൃഹത്തിൽ വന്നു പോകാൻ കഴിയുന്ന സ്ഥലത്തേക്ക് തൊഴിൽ മാറ്റം ലഭിക്കുന്നത് അനുഗ്രഹമാകും. സന്താനങ്ങളുടെ തൊഴിലുമായി ബന്ധപ്പെട്ട ആശങ്കകൾ കൂടുതലാകും. ആരോഗ്യ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ആയുർവേദ ചികിത്സകൾ ആരംഭിക്കും. സമ്മിശ്രമായ അവസ്ഥയിലാണെങ്കിലും ആഗ്രഹങ്ങളെല്ലാം നടക്കും. സ്ത്രീകളുമായുള്ള ഇടപാടുകളിൽ കരുതൽ എടുക്കുന്നത് നല്ലതാണ്.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.